ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബണ്ണ്, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല സോഫ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അത് കഴിക്കാൻ നല്ല താല്പര്യമാണ്. അപ്പോൾ നമ്മൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ ബണ്ണ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോഴാണ് എൻ്റെ എല്ലാ ചാനൽ പുതിയത് പുതിയത് വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബണ്ണുണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മധുരം ആവശ്യമുള്ള കാരണം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ പൊടി പൊടിയുള്ള ഈസ്റ്റാണ് കേട്ടോ, വലിയ തരിയല്ല, ചെറിയ പൊടി. പിന്നെ നമുക്ക് ഉപ്പ് ഒരു നുള്ളിട്ട് കൊടുക്കണം. പിന്നെ നമുക്കിതിൽ സൺഫ്ലവർ ഓയിൽ, അത് നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് അധികം വേണ്ട, എന്നാൽ നമുക്കത് അളവ് പറയാൻ പറ്റില്ല, അതേപോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലാണ് ആവശ്യം. അപ്പോൾ നമുക്കിത് കുഴക്കേണ്ട കാര്യം നോക്കാം. നമുക്ക് മൈദ നമ്മുടെ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. മൈദയുടെ കൂടെ നമുക്ക് ഈസ്റ്റ് ഈസ്റ്റ് നമ്മൾ നേരിട്ട് തന്നെ ചേർക്കണേ, പിന്നെ അതിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് ചേർക്കുമ്പോൾ അത് അതിൽ കുഴഞ്ഞ് അത് നല്ല സോഫ്റ്റായിട്ട് വീർത്ത് വന്നോളും. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് മധുരം ആവശ്യമുള്ള കാരണം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ ഈ മധുരം ഇതൊക്കെ ഒന്ന് ലെവലാവാൻ ഒരു നുള്ള് ഉപ്പ്. പിന്നെ നമ്മൾക്ക് ഒരു ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാലും പഞ്ചസാര ഈസ്റ്റും ഉപ്പൊക്കെ ഇട്ടത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ആയതിൻ്റെ ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് നന്നായി കുഴക്കാം കേട്ടോ. ചപ്പാത്തിക്ക് കുഴക്കണ പോലെ നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറേ അധികം ഒന്നും ഒഴിക്കേണ്ട, നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി നന്നായി നമ്മളൊന്ന് കുഴക്കുക കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നന്നായി കുഴച്ചാൽ അത്രയും നമ്മുടെ ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കണ കാരണം ഇനി നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണ് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി നമ്മളിത് കുഴയ്ക്കുക.
ആ പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടി നന്നായി ഒന്ന് ഇതിലേക്ക് യോജിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു ടീസ്പൂൺ കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മളിത് ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ തട്ടിലാണ് ഉണ്ടാക്കണേ, ഓവണൊന്നും ഇല്ലാണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് പറ്റി കൊടുക്കാം എല്ലായിടത്തും. അത് മൂടി വയ്ക്കണം. അത് മൂടി വെച്ചില്ലെങ്കിൽ നമ്മളത് ഡ്രൈ ആയി മാറും. അപ്പോൾ അത് നമുക്കിതെടുത്തിട്ട് ഇതിൽ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഈ ഓയിൽ ഒന്നുകൂടി അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് നന്നായി ഒന്ന് കവർ ചെയ്ത് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്നായി അത് നമ്മളൊന്ന് പൊന്തി വരും. നമുക്കൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ബണ്ണിൻ്റെ മാവ് നമ്മളിപ്പോൾ കുഴച്ച് വെച്ചത് ഇപ്പോൾ രണ്ട് മണിക്കൂറായുള്ളപ്പോഴേക്കും നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നുകൂടി ഒരു പാത്രത്തിലിട്ട് നന്നായി ഒന്നുകൂടി കുഴച്ചെടുക്കണം. നന്നായി ബണ്ണ് കുഴയ്ക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ബണ്ണ് വരിക കേട്ടോ. അപ്പോൾ നമ്മളിത് പൊന്തിയ മാവ് ഒന്നുകൂടി ഒന്ന് കുഴയ്ക്കുക, കുറച്ച് നേരം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ എൻ്റെ ഞാൻ ചില്ല് പാത്രം ചെറുതിലാണ് വെച്ചായിരുന്നു. അപ്പം ഞാനത് ഈ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബേസണിലിട്ടിട്ട് നന്നായി കുഴക്കുന്നുണ്ട്. ഇത് കുറച്ച് നേരം കുഴച്ചാൽ മതി, നല്ല എല്ലാ ഭാഗവും ഒന്ന് നന്നായി ഒന്ന് കുഴക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി ഒന്ന് കുഴച്ച് അത് ബോളുകളായിട്ട് എടുക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കുക. നമ്മുടെ ഈ മാവ് എടുത്ത് അതിലിട്ട് നന്നായി കൊണ്ട് കുഴയ്ക്കുക.
നല്ല സോഫ്റ്റായിട്ടുണ്ട് നമ്മുടെ മാവ്. നന്നായി ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് നന്നായി കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് ബണ്ണിൻ്റെ ആകൃതിയിലൊന്ന് വട്ടത്തിലാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടി നമുക്കിങ്ങനെ എല്ലാ പീസുകളൊന്ന് മുറിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ തട്ടിലാണ് ബണ്ണുണ്ടാക്കണേ. അപ്പോൾ നമ്മളിതിൽ നന്നായി ഓയിൽ പരട്ടി കൊടുക്കാം. നന്നായി എല്ലാ ഭാഗത്തും ഓയിലൊന്ന് പരട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമ്മളൊരു ബോൾ പോലെ ഇത് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ അരി സൈഡൊക്കെ ഇങ്ങനെ ആക്കി ആക്കിയാണ്ട് ഇതേപോലെ ആക്കാം. രണ്ട് പ്രാവശ്യം ആക്കി കഴിയുമ്പോൾ നമുക്കത് ശരിയാവും. അപ്പോഴാണ് നമ്മുടെ ബോൾ പോലെ നമ്മൾ ബണ്ണ് റെഡി ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് നമുക്കത് ഈ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് പരത്തി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പരത്തിയിട്ട് നമ്മൾ ഈ വിരലുകൊണ്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കും. നമുക്ക് എളുപ്പം ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതിൽ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് നല്ല ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ നല്ല ബോള് പോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മാവ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റിൽ നമുക്ക് ബണ്ണ് കിട്ടും. അപ്പോൾ നന്നായി ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കുക. അപ്പോൾ നമ്മൾ ഈ ബോള് പോലെ ആക്കി നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുമ്മ കുറച്ച് ഓയിൽ നമ്മളൊന്ന് തടവി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. അപ്പോൾ എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമ്മളിത് മൂടി വെക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായി പൊന്തി വരിക.
ബട്ടർ തേക്കുന്നവർക്ക് ബട്ടർ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ബട്ടറൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു ചെറിയൊരു മണമൊക്കെ വരും നമുക്ക് ബണ്ണിന്. ഇത് നന്നായിട്ട് ഇപ്പോൾ സൺ ഓയിൽ പറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് പൊന്തി വരും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഓയിൽ പേപ്പർ വെച്ചിട്ട് നന്നായി ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മൂടിയിരുന്നാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ബണ്ണുണ്ടാക്കണത് ഇതിങ്ങനെ കനം കൂടിയ ഒരു പാത്രം വെച്ചിട്ടാണ്. നമുക്ക് ഓവനൊന്നുമില്ലെങ്കിലും ഇതേപോലെ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു സ്റ്റാൻഡ് വയ്ക്കുക. ഇനി നമുക്ക് തീ കത്തിക്കാം. പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് ഈ ബണ്ണ് വെച്ചിട്ടുണ്ടല്ലോ, അതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയി നന്നായി പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമെന്ന് പാലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ചെടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. പാലിൻ്റെ മുകളിൽ, ബണ്ണിൻ്റെ മുകളിൽ നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അധികം വേണ്ട, കുറച്ച് മതി. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരാൻ വേണ്ടിയിട്ടത്. അപ്പോൾ നമ്മുടെ പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ നന്നായി നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ പാത്രം ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മൂടി വയ്ക്കുക. അപ്പോൾ തീ നന്നായി കുറഞ്ഞ് തന്നെ ഒരു ഇരുപത് മിനിറ്റ് നേരം ഇതൊന്ന് കുക്കാവാണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തീ കൂടുതൽ വേണ്ട, കുറഞ്ഞ തീ തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇരുപത് മിനിറ്റ് കുക്കായ ബ്രെഡ് നന്നായി ആ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫാക്കിയിട്ട് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയിട്ട് വേണം നമുക്കിതിൽ നിന്ന് എടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബണ്ണ് വെളുത്തിരിക്കണ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ഇത് നന്നായി കുക്കായിട്ടുണ്ട്. നമ്മൾ ഓവനിലൊന്നല്ലല്ലോ വെച്ചുണ്ടാക്കിയത്, നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് വെളുത്തിരിക്കുന്നത്. നന്നായി വെന്തിട്ടുള്ളതാണ്. നമ്മുടെ അടിഭാഗമൊക്കെ വേണ്ട, നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയത് നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നല്ല സോഫ്റ്റാണിത്. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.